വി ഐ പി വാഹനങ്ങളിലെ അധികാര ചിഹ്നമായ ചുവന്ന ബീക്കൺ ലൈറ്റ് മെയ് ഒന്ന് മുതൽ ഒഴിവാക്കുവാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനം സംസ്ഥാനത്ത് നടപ്പാക്കി തുടങ്ങി. സമയപരിധിവരെ കാത്തുനിൽക്കാതെ തീരുമാനം വന്ന് ഇരുപത്തിനാല് മണിക്കൂറിനകം ധനമന്ത്രി ഡോക്ടർ ടി എം തോമസ് ഐസക്കും ജലവിഭവ മന്ത്രി മാത്യു ടി തോമസും ഔദ്യോഗിക വാഹനത്തിലെ ബീക്കൺ ലൈറ്റ് നീക്കി. തോമസ് ഐസക്കിന്റെ പതിമൂന്നാം നമ്പർ സ്റ്റേറ്റ് കാറും മാത്യു ടി തോമസ് ഉപയോഗിക്കുന്ന മൂന്നാം നമ്പർ കാറും ഇന്ന് മന്ത്രിസഭാ യോഗത്തിനെത്തിയത് ചുവന്ന ബീക്കൺ ലൈറ്റ് ഇല്ലാതെയാണ്.
അല്ല, ഇതുവരെ ഞാൻ ഉപയോഗിക്കുകയായിരുന്നല്ലോ. അപ്പോൾ പിന്നെ അതിനകത്തൊരു മാതൃകയുടെ പ്രശ്നമൊന്നുമില്ല. ഈ അഞ്ചാറ് ദിവസം കൊണ്ട് ബീക്കൺ ലൈറ്റ് വെച്ചത് കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഇല്ലല്ലോ. അത്രയേ ഉള്ളൂ.
അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയനും മറ്റു മന്ത്രിമാരും സെക്രട്ടേറിയറ്റിലെത്തിയത് ബീക്കൺ ലൈറ്റ് വെച്ച കാറുകളിൽ തന്നെയായിരുന്നു. നീല ബീക്കൺ ഘടിപ്പിച്ച ഉദ്യോഗസ്ഥ വാഹനങ്ങളും ഇന്ന് പതിവ് പോലെ ഉണ്ടായിരുന്നു. രാജ്യത്ത് മെയ് ഒന്ന് മുതൽ രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും അടക്കമുള്ള അതിപ്രധാന വ്യക്തികളുടെ വാഹനങ്ങളിൽ ചുവപ്പ്, നീല ബീക്കൺ ലൈറ്റുകൾ ഉപയോഗിക്കാൻ പാടില്ല. ബീക്കൺ ലൈറ്റ് ഉപയോഗിക്കാൻ അധികാരമുള്ള വി ഐ പികളുടെ പട്ടിക കേന്ദ്ര സംസ്ഥാന സർക്കാരുകളാണ് തയ്യാറാക്കിയിരുന്നത്. ഈ അധികാരമാണ് ഇന്നലെ ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗം റദ്ദാക്കിയത്. മെയ് ഒന്നിന് മുൻപായി പുതിയ വിജ്ഞാപനം കേന്ദ്ര സർക്കാർ പുറത്തിറക്കും. ആംബുലൻസ്, പോലീസ് വാഹനങ്ങൾ, ഫയർ സർവീസ് വാഹനങ്ങൾ എന്നിവയ്ക്ക് മാത്രമാകും പിന്നീട് ബീക്കൺ ലൈറ്റ്. ഇതോടെ ബീക്കൺ ലൈറ്റ് വി ഐ പികളുടെ അധികാര ചിഹ്നമെന്ന സങ്കല്പം ചരിത്രമാകും. Mathrubhumi News, തിരുവനന്തപുരം.